കേരള കരയാകെ കണ്ണീരിൽ അണിയിച്ച് ജൂലൈ മുപ്പതിന് നടന്ന വയനാട് ദുരന്തം പ്രശസ്ത മാപ്പിളകവി ജനാബ് ഹംസ നരോക്കാവിൻ്റെ തൂലികയിൽ നിന്നും രണ്ടും നീട്ടി പോരുള്ള ബിസ്മില്ലാ മുടി തുണ്ടം പാതി മുന്തുടും വയനാടിടം തട്ടി മുക്കി ഒലിച്ചു കുതിച്ചുരുൾപൊട്ടി മുച്ചൂടും മടിമുടി തരിശാക്കി ഊ കില്ലൂരുൾ പൊട്ടി ഒലിച്ചു പോയേ ഓ കില്ലൂരുൾപൊട്ടി ഒലിച്ചു പോയേ ഒലിച്ചു പതിച്ചു നിലച്ചിട വാസമർത്തു തമർത്തു തിമിർത്തിടമരിഷം നാശം കേറി നിലം ചള്ളി അതിശയമേന്തി അടിഞ്ഞത് കാന്തി ഫുറസും ഫുറുസിൽ വീടും നാടും ജീസറും കൊണ്ടായ് തുമ്പും തെമ്പിൽ ജസതും കൊണ്ടോ രണ്ടും നീട്ടി ധുവാൻ തീരെന്തല്ല മുന്തുറ്റ പോരുള്ള മുടി തുണ്ടം പാതി ബിദാസ്മില്ല മുടിതുണ്ടം കായിന്തെണ്ടാതിൻപായത്താല് ജനകൂട്ടം ഒക്കത്താതൊക്കെ തളർന്ന പാട്ടം ൊന്നേ നാടും വീടും റോഡും പൊട്ടിപ്പോ ിട്ട് മണ്ടുന്നെന്തി നാളെ ഇരുട്ടിൽ കുണ്ടം തള്ളിടു കലിമലം കുത്തിയൊലിച്ച് വസിത്തിട ഫും കുണ്ടം തള്ളിടു കലിമല വെള്ളം കുത്തിയൊലിച്ച് വസിത്തിട ഫും കുത്തി മറിച്ച് ബനീട നഷ്ടം ഒറ്റപ്പെട്ട കഷ്ടം കഷ്ടം ഭാവി മണ്ണിൽ താളർന്നേ പൊട്ടി മൂവെട്ടം സൗതാതിൽ തകർന്നേ മുണ്ടയ്ക്ക രണ്ടും നീട്ടി മുന്തുറ്റ പോരുള്ള തൂവാനിറൈതിരൈന്തല്ല ഓ ബിസ്മില്ല മുടി തുണ്ടം പാതി പാതില്ല ടുങ്ങാത്ത കാലി മൂത്ത ഊരുൾപ്പെട്ട് വിരുത്ത് തെളിച്ചം വെച്ച ബലതും താണ്ടി മന്ത്രികളെത്തി തകൃതിയിൽ വേലിപ്പാലം ഒരുക്കി സേന ജനം മന മന്ത്രികളെത്തി തകൃതിയിൽ വേലിപ്പാലം ഒരുക്കി മണ്ണിലമർന്നര തപ്പിടും പക്കം കണ്ണീർ വെള്ളലി ബാസിലടക്കം അടക്കാൻ പറ്റാത്തടി ദുരന്തവാർത്ത കേട്ട് കൽപറ്റ് അന്ന സ്ഥലർന്ന് കൊണ്ടേ കൊണ്ടുള്ള വിസ്താരം ഞാൻ സിൽസാലിൽ ബീലാദിയിലെത്തി സാറാ വിനാശം സുമ്മാ ഹംസഹമായി കൂറിത്ത് കൊല്ലം രണ്ടാലീഫും വായി രൂപത്തും ചാതുർ ചേർത്ത് കൂടെ സാത്ത് ഷെഹറു മൂപ്പത്തിൻ്റെ ദിവസത്ത് ദോഷം മുണ്ടക്കി ചൂരൽ മലപ്പുഞ്ചേരിനോമാ ദേഷ്യം മാഗരിത്തശുകേ السلام عليكم ورحمه الله وبركاته